ആദ്യമായി എല്ലാവർക്കും നന്ദി പറയുകയാണ് പിന്നെ സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ എനിക്കും നല്ലൊരു വിഷമാണ് ചെയ്തു തന്നത് അത് സിനിമ കണ്ടിട്ടുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ് ഒരു ഫാമിലി ആയിട്ടാണ് കണ്ടത് അപ്പം കൊല്ലങ്കോട് നിന്നാണ് ആദ്യം വിളിക്കുന്നത് കൊല്ലങ്കോട് നിന്നെ ആദ്യം തന്നെ ഫ്രണ്ടും കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നന്നായിട്ട് മൂവി വളരെ രസമുണ്ട് കാരണം നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ പറയാത്തൊരു മേഖലയിലാണ് കഥ പറഞ്ഞിരിക്കുന്നത് അത് നന്നായി വർക്കായിട്ടുണ്ട് അഭിനയിച്ച എല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് നല്ല ഡയറക്ഷനാണ് നല്ല സ്ക്രിപ്റ്റിംഗാണ് പിന്നെ ഈ സിനിമ ആ ആരും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സിനിമയുടെ കഥ പറയുന്നത് കാരണം എൻ്റെ വൈഫ് ഞാൻ കൂടിയാണ് സിനിമ കണ്ടത് അപ്പോൾ ആ വൈഫ് പറഞ്ഞത് നല്ല രസമായിട്ടുണ്ട് സിനിമ നല്ല ഭംഗിയായിട്ട് സ്ത്രീകൾക്ക് ഒരു സിനിമ തന്നെയാണ് അതുകൊണ്ട് തന്നെ ഇതൊരു ഫാമിലി മൂവാണ് ഇത് മൂവിയാണ് അതെല്ലാവരും കാണണം എല്ലാവരും എല്ലാവരും കണ്ടാൽ മാത്രം പറഞ്ഞു റിഷു പറഞ്ഞേ കണ്ടവരെല്ലാവരും എല്ലാവരോടും പറയണം ഇത് നല്ലൊരു മൂവിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ മറക്കരുത് താങ്ക്